ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഓഗസ്റ്റ് 4 സഭ വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ദിനമായി ആഘോഷിക്കുന്നു. കുമ്പസാരക്കൂട്ടിലെ വിശുദ്ധൻ എന്നാണ് ജോൺ പോൾ മാർപ്പാപ്പ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ആത്മീയ ജ്ഞാനത്താൽ നിറഞ്ഞ ഇദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ ആയിരങ്ങൾ ഓടിക്കൂടിയിരുന്നു. വിശുദ്ധ ജോൺ മരിയ വിയാനി നമ്മോട് പറയുന്നു, ഒരു മനുഷ്യന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആനന്ദം ലഭിക്കുന്നത് അവൻ നല്ലവനായിരിക്കുമ്പോഴാണ്. നല്ല മനുഷ്യൻ തങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ചെയ്യുന്നു. എന്നാൽ ദുഷ്ടരായ മനുഷ്യർ തങ്ങൾ ചെയ്യുന്ന സകല പ്രവൃത്തികളും മനക്ലേശത്തോടും നീരസത്തോടും കൂടി ചെയ്യുന്നു. അവരുടെ പ്രത്യാശ സ്വർഗത്തിലല്ല, ഭൂമിയിലാണ്. സ്വർഗത്തിന് അർഹത നൽകുന്ന സുകൃതങ്ങളൊന്നുമില്ലാതെ അവർ മരണമടയുന്നു. പുരോഹിത വിശുദ്ധിയും ആത്മാർപ്പണവും മനസ്സിൽ ഉണർത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി വിയാനി ദിനം നാം ആചരിക്കുകയാണല്ലോ. സ്വന്തം അജഗണത്തിനായി ബലിയായി തീരുന്ന ജീവിതവും പ്രാർത്ഥനയായി ഒരുക്കിത്തീരുന്ന മനസ്സുമുള്ള ഒരു പുരോഹിതന് മാത്രമേ വിശുദ്ധനായ ഒരു പുരോഹിതനാകുവാൻ സാധിക്കുകയുള്ളൂ. തന്റെ ഊഷ്മളമായ ചെറുപുഞ്ചിരിയിൽ അനേകരെ ഈശോയിലേക്ക് നയിക്കുന്ന, തന്റെ അജഗണങ്ങളുടെ കുറവുകളെ നിറവുകളാക്കി മാറ്റുന്ന, ഒപ്പമായിരിക്കുവാൻ അപ്പമായവന്റെ പാതയിൽ നമ്മെ കൈപിടിച്ച് നടത്തുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ബിജു മാവയച്ചന് വിയാനി ദിനത്തിന്റെ പ്രാർത്ഥനാ മംഗളങ്ങൾ നേർന്നു. ജയ് ക്രൈസ്റ്റ്, ജയ് മിഷൻ ലീഗ്.